പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ, സന്തോഷം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഉള്ളിലുള്ള സന്തോഷം കണ്ടെത്താനുള്ള ചില ടെക്നിക്കുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞത് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചായിരുന്നു. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജീവിതത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഹൃദയം തൊട്ട് നമ്മൾ ദിവസേന നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾക്ക് ഓരോന്നിനും നന്ദി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ നന്ദി പറയാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഘടകമായ ഫോർഗിവ്നെസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ക്ഷമ എന്നുള്ളത് പണ്ട് പലപ്പോഴും പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുന്നു, ദീർഘകാലം അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുടനീളം നമ്മൾ പലപ്പോഴും പല സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വേദനകളും വിഷമങ്ങളും നിരാശകളൊക്കെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്കും ഇതേ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം, മറ്റുള്ളവരിൽ നമ്മളും ഇതേ ഫീലിങ്സ് അനുഭവിച്ചിട്ടുണ്ടാവാം. നമ്മുടെ ഉള്ളിൽ ചില വേദനകൾ അങ്ങനെ കെട്ടിക്കിടക്കും. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ചിലരുടെ പക, ദേഷ്യം, അസൂയ ഇതൊന്നും മാറൂല അല്ലേ? അവരത് വെച്ചുകൊണ്ടേയിരിക്കുന്ന ദീർഘകാലം കുടുംബ ബന്ധങ്ങൾ മുറിച്ചു മാറ്റുന്നവരുണ്ട്, സൗഹൃദങ്ങൾ ഇല്ലാത്തവരുണ്ട്, അയൽപ്പക്ക ബന്ധമില്ലാതെ ഇരിക്കുന്നവരുണ്ട്. അതുള്ളിൽ കിടക്കുന്ന കനൽ, ദേഷ്യം, പക, വിദ്വേഷം, അസൂയ എന്നീ നമുക്കൊരിക്കലും ഗുണം ചെയ്യാത്ത കുറേ ഇമോഷൻസാണ് അതൊക്കെ അല്ലേ? ഈ ഇമോഷൻസ് കൂടെ കൊണ്ടുപോകുന്നതോടൊപ്പം നമ്മുടെ ഹൃദയം ദുഷിച്ചു പോവുക എന്നുള്ള പോലും നമ്മൾ മനസ്സിലാക്കാതെ നമ്മളത് അതെന്തോ ഒരു ഒരു അല അലങ്കാരം പോലെ, ഏയ് നമ്മളവരായിട്ട് അത്ര നല്ല ബന്ധത്തിലൊന്നുമല്ല എന്നേ, അവരായിട്ട് അത്ര സുഖത്തിലല്ല, അവർ ആൾ ശരിയല്ല, അതിൽ അവർ അവർക്ക് പുറത്തു കൊടുക്കുക, നമ്മൾ നമ്മളോടൊരു തെറ്റ് ചെയ്തവരോട് എന്നും ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കുക എന്നുള്ള ഒരു രീതി കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളെ ഒരുപക്ഷെ നമ്മൾ തന്നെ അങ്ങനെ ആയിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലോ നമ്മുടെ സൗഹൃദ വലയത്തിലോ റിലേഷൻഷിപ്പിലൊക്കെ നമുക്ക് അങ്ങനത്തെ ആളുകളെ കാണാൻ പറ്റാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമുക്ക് ഗുണം ചെയ്യുമോ? ഒരിക്കലും ഗുണം ചെയ്യൂല അല്ലേ? നമ്മളിപ്പോൾ ഒരാളോട് സ്ഥായിയായിട്ടൊരു ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുക, ഒരു പക വെച്ചുകൊണ്ടിരിക്കുക, ഒരു അസൂയ വെച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് റിസൾട്ട് ഉണ്ടോ? ഒരു റിസൾട്ടും ഇല്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ആ വ്യക്തിനെ കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തുക, അല്ലെങ്കിൽ നമുക്ക് അവരോടൊരു അസൂയ തോന്നുക, അല്ലെങ്കിൽ അവരോട് നമുക്ക് പിണക്കം തോന്നുക. ഇത് നമുക്ക് കാണുന്ന സമയത്ത് ഒന്നുകിൽ നമുക്ക് വേദനയായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഊർജ്ജം, ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യൂലേ. നമ്മുടെ ജീവിതത്തിന് ഒരു ഗുണവും ചെയ്യൂല. അതേസമയം നമ്മൾ അയാളെ കാണുന്ന സമയത്തൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചിട്ടും പല പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആൾ ആളെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എന്നോട് പിണങ്ങിയിട്ടുള്ളൂ. പക്ഷെ പിന്നീട് പല സമയത്തും ഞാൻ അവരെ കാണുന്ന സമയത്ത് സംസാരിക്കാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും അവരെന്നോട് മിണ്ടിയിട്ടില്ല. പക്ഷെ അത് നമുക്കവരെ കാണുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കാം നമ്മളവരെ മിണ്ടാൻ ശ്രമിക്കുന്നത് വെച്ചാൽ, ആ പിണങ്ങുന്നതിന് മുമ്പുള്ള നിമിഷങ്ങൾ വരെ അവർ നമ്മളോട് നല്ല സ്നേഹത്തിലായിരുന്നു. നമ്മുടെ സന്തോഷങ്ങളിൽ അവരുണ്ടായിരുന്നു, നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല കാലത്ത് അവരുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും നമുക്കത് ആലോചിച്ചാൽ മതി. ഇപ്പം നമുക്ക് അവർ നൽകിയ സേവനങ്ങൾ എന്താണ്, അവർ നമുക്ക് നൽകിയ സന്തോഷങ്ങൾ എന്താണ്, അവർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങൾ എന്തൊക്കെയായിരുന്നു. അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ചെറിയൊരു കാര്യങ്ങളുടെ പേരിൽ നമ്മളൊരാൾ നമ്മളോടൊരാൾ പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ദിവസങ്ങളോ മാസങ്ങളോ നീണ്ടു നിൽക്കുന്നതാണെങ്കിലും ആയുസ് ഒടുങ്ങുന്നതിന് മുമ്പ് നമ്മൾ ശരിക്കും ആ തെറ്റി തിരുത്തുന്നതാണ് ഏറ്റവും ഭംഗി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങോട്ട് ഇതുവരെ ആരോടും ഞാൻ പിണങ്ങിയിട്ടില്ല. എന്നോട് പിണങ്ങിയവരോട് ഞാൻ മിണ്ടാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്ത് മിണ്ടാതെ പോയവരോട് പിന്നെ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ നമ്മളുള്ളിൽ എന്താ, അപ്പോഴും നമ്മളുള്ളിൽ എന്തുണ്ടാവില്ല, ദേഷ്യം പക ഒന്നുണ്ട്. നമ്മളവരോട് എന്താ പറയുക, കോംപ്രമൈസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളോട് സഹകരിക്കാൻ തയ്യാറായി. പക്ഷെ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് നമ്മുടെ മാത്രം കുറ്റമല്ല. പക്ഷെ നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഓക്കെ ആവും. അല്ല അവരെന്നോട് മിണ്ടുന്നില്ലല്ലോ, ഞാനും അവരോട് മിണ്ടുന്നില്ല, അവരെന്നോട് ഇങ്ങനെയല്ല പെരുമാറിയത്, ഞാനും അങ്ങനെ, അവരിങ്ങോട്ട് എന്താ ചെയ്യുന്നത് അതുപോലെ ഞാനും അങ്ങോട്ട് ചെയ്യുന്നു. ആ ഒരു മനോഭാവം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ പല സന്ദർഭങ്ങളിൽ. അത് ചിലപ്പോൾ നമ്മളെ റിലേ നമ്മുടെ മാതാപിതാക്കൾ ആവാൻ സാധ്യതയില്ല. വളരെ ചുരുക്കത്തിൽ ചില ചിലർക്കൊക്കെ മാതാപിതാക്കൾ അങ്ങേയറ്റം വേദന നൽകിയവരുണ്ടാവാം. നമ്മളെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇല്ല, ഒരു വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇല്ലാതാക്കിയവർ. അതുപോലെ നമ്മുടെ സൗഹൃദ വലയങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമ്മളെ ഏറ്റവും അങ്ങേയറ്റം വിശ്വസിച്ച ഏറ്റവും അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ ഒരു പ്രണയിതാവ്, അങ്ങനെ ഓരോരുത്തർക്കും പറയാൻ ഒരാളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു വേദന തന്ന് മറന്നു കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് നമുക്കെന്താ ഗുണം? അയാളോട് ക്ഷമിച്ചു കൊടുക്കുന്ന കൂടെ ആ അധ്യായം അവിടെ അവസാനിക്കുകയാണ് അല്ലേ? നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നമ്മൾ അദ്ദേഹത്തോട് അല്ലെങ്കിൽ ആ വ്യക്തിയോട് ക്ഷമിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ശരി. ഒരുപക്ഷെ അങ്ങേയറ്റത്തെ ക്രൂരതയായിരിക്കാം അവർ നമ്മളോട് ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് പൊറുക്കാനാവാത്തൊരു വിഷമം ഒരു നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും. നമ്മളതിൻ്റെ എല്ലാ വേദനകളിലൂടെയും കടന്നു പോയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു വ്യക്തിയോട് പക വെച്ച് എന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് പുരോഗതി ഉണ്ടാവുമോ? നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പുരോഗതിക്ക് പോലും ഒരുപക്ഷെ ഈ ചിന്ത നമ്മളെ തടസ്സപ്പെടുത്തിയേക്കാം. നമ്മുടെ ഉള്ളിൽ മലീമസമായി കിടക്കുന്ന ഈ ചിന്തകൾ, ഈ ഓർമ്മകൾ, ഈ വേദനകൾ നമ്മൾ എന്നേക്കുമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, അവരോട് ക്ഷമിച്ചു കൊടുക്കുകയാണെങ്കിൽ, അവരുടെ തെറ്റ് ഒട്ടും ചെറുതല്ല. ഞാനൊരിക്കലും ആ ചെയ്ത തെറ്റുകളൊന്നും ചെറുത് അല്ലെങ്കിൽ തെറ്റ് തെറ്റല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആ തെറ്റ് തെറ്റല്ലാതാവുകയില്ല നമ്മൾ ക്ഷമിച്ചു കൊടുക്കുന്നത് കൊണ്ട് എന്ന് നമ്മൾ റിയലൈസ് ചെയ്യാണ് വേണ്ടത്. നമ്മൾ ക്ഷമിക്കുന്നതോടുകൂടി നമ്മളെ ഹൃദയം ശുദ്ധിയാവുകയാണ് ചെയ്യുന്നത്. ആ ശുദ്ധിയിലേക്ക് ഇപ്പം നമ്മുടെ ഒരു എന്താ നല്ല വൃത്തിയുള്ള അല്ലെങ്കിൽ കുത്തും വരകളും ഒന്നുമില്ലാത്ത ഒരു സ്ലേറ്റിൽ എഴുതാനായിരിക്കും, തെളിഞ്ഞ സ്ലേറ്റിൽ എഴുതാനായിരിക്കും നമുക്ക് സുഖം. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ മനസ്സിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാം, പുതിയ പുതിയ ചിന്തകൾ കൊണ്ടുവരാം, പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വെളിച്ചം കണ്ടെത്താൻ പറ്റും, നമുക്ക് കൂടുതൽ മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം ചില സമയത്ത് നമ്മൾ നമ്മളെ ജീവിതത്തിൻ്റെ യാത്രയിലെടുത്ത ഒരുപാട് തീരുമാനങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ പേരിൽ നമ്മളിപ്പോഴും റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഞാൻ അങ്ങനെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് വളരെ അബദ്ധമായിരുന്നു എന്ന് ആലോചിച്ച് പലപ്പോഴും ഞാൻ സ്വയം പരിതപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ഞാനെടുത്ത തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോയി എന്ന് എനിക്ക് പലപ്പോഴും പലപ്പോഴും എന്നെ വേദനിപ്പിച്ച് കൊണ്ടേയിരുന്നിട്ടുണ്ട്. പലപ്പോഴും ഞാൻ എൻ്റെ മക്കളോട് തന്നെ പറഞ്ഞിട്ട് ഉമ്മ ചെയ്ത പോലെ നിങ്ങൾ ചെയ്തരുത് ചെയ്യരുതെന്ന്, ഒരു കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും. പക്ഷേ അത് ഇപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എനിക്കൊരുപാട് നിരാശ തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് പ്രീ ഡിഗ്രി എക്സാം രണ്ടാമത് എഴുതിയിട്ട് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാതെ ഒരു താൽക്കാലിക ടീച്ചറായിട്ടൊരു സ്കൂളിൽ രണ്ട് വർഷം ഞാൻ കയറി. അത് ഞാൻ ചെയ്ത എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു മണ്ടത്തരമായിരുന്നു, അല്ലെങ്കിൽ തെറ്റായൊരു തീരുമാനമായിരുന്നു. അന്ന് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളം ആയിരം രൂപയായിരുന്നു. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒമ്പതിൽ ആണ് തോന്നുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞാനൊരു സ്കൂൾ അധ്യാപികയായിട്ട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ താൽക്കാലിക ജീവനക്കാരിയായി കയറുന്നത്. ആ ആയിരം രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ആ പൈസേൻ്റെ ആവശ്യം അന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കാകെ ഇഷ്ടമുണ്ടായിരുന്നത് നല്ല ചുരിദാറുകൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ ചെടികൾ വാങ്ങിക്കുകയായിരുന്നു. അതിന് രണ്ടും ആയിരത്രോ കൂടുതലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ അന്ന് ഒരു വാ വാൽവിന് ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് മാസത്തിൽ നൂറ്റമ്പത് രൂപ കൊടുക്കുകയായിരുന്നു അവർക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ, മരുന്ന് വാങ്ങിക്കാൻ. അവരെന്നോടത് എല്ലാ മാസവും അവർ അവരെന്നോട് ഇങ്ങനെ വന്ന് അവരെ പ്രയാസം പറ ഞാൻ അന്നും നല്ല ഒരു നല്ല ലിസണറായിരുന്നു. ഞാൻ എന്നും എക്കാലത്തെയും ആളുകളെ കേൾക്കാൻ, അവരെ വേദനകളെ കേൾക്കാൻ എനിക്കൊരു മനസ്സ് പടച്ചോൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായി നല്ല കേൾവിക്കാരിയായിരുന്നു. കേൾക്കുക എന്നുള്ളത് മോശം ഒരു ക്വാളിറ്റി അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ കേൾക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അവരെ അവരെ വിഷമങ്ങൾ മനസ്സിലാക്കിയപ്പം അന്ന് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞു, പ്രീ പ്രൈമറി ട്രെയിനിങ് കഴിഞ്ഞു, നേരെ സ്കൂളിൽ ജോയിൻ ചെയ്തു. അതായിരുന്നു ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഒന്നാമത്തെ ഒരു തെറ്റ്. അത് പക്ഷേ അതെനിക്ക് നല്ല കാലങ്ങളായിരുന്നു, നല്ല അനുഭവങ്ങളായിരുന്നു. ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ പഠിപ്പിച്ച കുറേ കുറേ കുട്ടികൾ, അന്നത്തെ കാലത്ത് ഞാൻ പഠിപ്പിച്ച കുറേ കുട്ടികൾ നല്ല പൊസിഷനിൽ നിന്ന് ജീവിക്കുമ്പോഴും ടീച്ചറെ എന്ന് ഓടി വന്ന് വിളിച്ച് സംസാരിക്കുന്ന സമയത്തും ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്യും നമുക്ക്. അതൊരു പക്ഷെ നമ്മൾ ഒരു ട്യൂഷൻ ടീച്ചറായാലും താൽക്കാലികമായി കയറിയ അധ്യാപികയായാലും അന്നത്തെ നമ്മുടെ മുന്നിലിരുന്ന കുട്ടികളെ നമ്മളവർ നല്ലൊരു നിലയിലെത്തി കാണുന്ന സമയത്ത് നമുക്ക് അഭിമാനിക്കാൻ തോന്നൂലേ. അപ്പം ഞാൻ പറഞ്ഞു, പിന്നീട് ഞാൻ ഒരു പാരൽ കോളേജിൽ ട്യൂഷൻ ടീച്ചറായി പോയി എന്നുള്ളതാണ് പിന്നെ ഞാൻ ചെയ്ത എൻ്റെ ഒരു മിസ്റ്റേക്ക്. പക്ഷെ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ട്യൂഷൻ ടീച്ചറായ സമയത്ത് രാവിലെ ഒരു ഏഴര മുതൽ ഒമ്പതര വരെ ട്യൂഷൻ എടുക്കാനുണ്ടായിരുന്നു. വൈകുന്നേരം നാലര മുതൽ ആറര വരെയും ട്യൂഷൻ എടുക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ആ സ്ഥാപനത്തിൻ്റെ ഓൾ ഇൻ ഓളായി മൂന്ന് വർഷത്തോളം. അപ്പോൾ അവിടെ വേറെ ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർ പറയും, എടിപ്പ പോവണ്ട, ഇനി എന്തിന് ക്ലാസ്സിന് പോണേ. അന്ന് ഞാൻ ഇവിടെ ചെറുവണ്ണൂർ ഒരു കോളേജിലാണ് ഞാൻ സോഷ്യോളജി പിന്നെ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തത്. ആ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ ബാക്കി കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അവരെനിക്ക് ഒരു അതിനൊരു രൂപ പോലും ശമ്പളം തരുന്നില്ല. പക്ഷേ ആ ഒരു സ്ഥാപനത്തോടുള്ള അല്ലെ അവിടെ ഉണ്ടായിരുന്ന വ്യക്തികളോടുള്ള കടപ്പാടിൻ്റെ പേരിൽ, അതെൻ്റെ സ്ഥാപനമാണ്, അത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്, അവിടെ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടത് എൻ്റെ അത്യന്താപേക്ഷിതമായ എന്തോ സംഭവമായിട്ട് ഞാൻ കണക്കാക്കി. എന്നിട്ട് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടുത്തെ എല്ലാ കാര്യവും, അവിടുത്തെ ഓഫീസ് ഇൻചാർജ്, ചാർജ് മറ്റു പലർക്കാണ്, പ്രിൻസിപ്പാൾ എന്നുള്ളതൊക്കെ വേറെ പലതാണെങ്കിലും ഫുള്ള് ഡ്യൂട്ടി ചെയ്തിരുന്നത് ഞാനായിരുന്നു. എനിക്കൊരു രൂപ പോലും അവർ ശമ്പളം തന്നിരുന്നു. ഒരിക്കൽ പോലും ഞാൻ ആ ശമ്പളം ചോദിച്ചിട്ടുമില്ല. അവരെന്നോടൊരു സഹായം ചെയ്യുന്ന പോലെ ചോദിക്കും. ഞാൻ എന്ത് വിശാല മനസ്ഥിതിയാണെന്ന് ഉദ്ദേശിച്ചിട്ട് യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്പോയിൽ ചെയ്യായിരുന്നു അവിടെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ എക്സാം ഞാൻ ഡിസ്റ്റൻസ് കോയി കോളേജിൽ ചേർന്നെങ്കിലും ഞാൻ പോയില്ല. മൂന്ന് വർഷം ഞാൻ ഈ സ്ഥാപനത്തിൽ ചിലവഴിച്ചു. അതുകൊണ്ട് എനിക്കൊരു സ്ഥാപനം എങ്ങനെ കൊണ്ടുപോകുന്നു, അവിടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു, അവിടെ ടീച്ചേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യുന്നു, ഒരു ക്ലാസ് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നൊക്കെ അങ്ങനത്തെ കുറേ നല്ല കാര്യങ്ങൾ ആ ചെറിയ പ്രായത്തിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള പ്രായത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റി. പക്ഷേ അതെനിക്ക് തുടരാനോ അല്ലെങ്കിൽ തുറന്ന് നല്ല രീതിയിൽ പഠനം തുടരാനോ ഒരു നല്ല ജോബിലേക്ക് എത്തിച്ചേരാനോ എനിക്ക് സാധിച്ചില്ല. അതിലെനിക്ക് അങ്ങേയറ്റം വിഷമമുണ്ട്. അന്ന് അതിനകത്ത് നമ്മളെ തീരുമാനം അതെന്നെ പലപ്പോഴും മുറിവേൽപ്പിക്കാറുണ്ട്. ഞാൻ എന്തിനു വേണ്ടി ആ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിന് വേണ്ടി ഇത്രമാത്രം എൻ്റെ മൂന്ന് വർഷം ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും തളർന്നു പോയ ഒരവസ്ഥയിൽ പോലും അവർ അവരുടെ അടുത്തുനിന്നൊരു വാക്ക് കൊണ്ട് പോലും ഒരു ചേർത്ത് പിടിക്കലുണ്ടായിട്ടില്ല. അപ്പോൾ ഒക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എൻ്റെ നല്ലൊരു ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ എൻ്റെ സമയം ചെലവഴിച്ചത് ആ സ്ഥാപനത്തിലെ ആ സ്ഥാപനത്തിൻ്റെ വളർച്ചക്കായിരുന്നു. ഇതൊക്കെ സന്തോഷമുള്ളൂ. പക്ഷെ ഞാനെടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നു. അതെന്നെ എന്നും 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 കുത്തി നോവിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം നമ്മളെ ഉള്ളിലുള്ള നിരാശകൾ, വേദനകൾ, ഇതിനൊക്കെ നമ്മൾ പറിച്ച് ദൂരെ കളയുമ്പോഴേ പുതിയതിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ പറയില്ല, ഒരു ക ഒരു കുടത്തിൽ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്ക് പുതിയതൊന്നും ഒഴിക്കാൻ കഴിയില്ല അല്ലേ? അതുപോലെ നമ്മളെ ഉള്ളിൽ മലീമസമായി നിൽക്കുന്ന ഈ ചിന്തകളെ ഇതിനൊക്കെ നമ്മൾ ദൂരേക്ക് ഒഴിവാക്കി നമ്മളെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി വിട്ടുകളയണം. നമ്മൾ കുറച്ച് ദിവസം നമുക്ക് ഫോർഗിവ്നെസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഞാനത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇത്തരം ചിന്തകൾ എന്നെ എന്നും വേദനിപ്പിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു പ്രാക്ടീസ് ചെയ്തതിന് മുന്നേ വരെ ഞാൻ അങ്ങനെ റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ അങ്ങനെയല്ല കേട്ടോ, എനിക്കും എന്തൊക്കെ ഇനിയും ചെയ്യാനുണ്ട് ഭൂമിയിൽ, എനിക്കും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് എൻ്റെ ഉള്ളിലുണ്ട്. അതെനിക്ക് നൽകിയത് ഈ ഒരു പ്രാക്ടീസാണ്. അത് ഞാൻ തുറന്ന് പറയാം. ഞാൻ ഒരു ടു മന്തായിട്ട് ഒരു ഒരു വർഷമൊക്കെ ആയിട്ട് ഞാൻ മറ്റ് പല കോഴ്സുകളും ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിലൊരു കോൺഫിഡൻസ് ലെവൽ അത്ര ഉയർന്നിട്ടില്ലായിരുന്നു. എന്നെക്കൊണ്ട് അങ്ങനെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ലെവലുണ്ടല്ലോ, അത് അത്ര കണ്ട് ഉയർന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ്, ഫോർഗീവ്നെസ് അഫർമേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് എന്തെന്നില്ലാത്തൊരു എനർജി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയ സമയത്ത് ഇപ്പോൾ ഒരു ഏകദേശം ടു മന്തായിട്ട് ഏകദേശം ടു മന്തായി ഞാൻ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നു. അത് എന്നിൽ വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണർത്തിയിട്ടുണ്ട്. അത് ഉണർത്തിയ സമയത്ത് എനിക്ക് തോന്നി നിങ്ങളുമായിട്ട് പങ്കുവെക്കണം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ ആരംഭിക്കുന്നത്. ഒരിക്കലും ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നല്ല, ഞാനൊരു സൈക്കോളജിസ്റ്റായിട്ട് കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അമ്മമാർക്ക് വേണ്ടി പ്രവർത്തിക്കണം, അങ്ങനെ ആ ഒരു മേഖലയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനു മുമ്പ് ഇതൊക്കെ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ, അത് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ ഹൃദയം ആദ്യം വിശാലമാക്കി വെക്കേണ്ടതുണ്ടെന്നുള്ളത് ഞാൻ ഈ മൈ ഈ ഒരു മൈൻഡ് കോച്ചിങ്ങിൽ ചെന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. ഇത്തരം വീഡിയോസുകളൊക്കെ നിരന്തരം കാണാറുണ്ടെങ്കിലും ഇതെന്നെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന കാലത്തോളം ഇതെന്നെ അത്രമാത്രം സ്വാധീനിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു ഉപകാരമാവും എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറയാം എന്ന് വെച്ചത്. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളെയും എല്ലാ നിരാശകളെയും വേദനകളെയും അസൂയ, കോപം, പക, ദേഷ്യം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും ഗുണപ്രദമല്ലാത്ത ഇത്തരം ഇമോഷൻസിനൊക്കെ നമുക്ക് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടും മെഡിറ്റേഷൻ, അതായത് നമ്മ എന്താ പറയുക, ഫോർഗീവ്നെസ് മെഡിറ്റേഷനിലൂടെയും അഫർമേഷൻസിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് ചേഞ്ച് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ വരുത്താൻ സാധിക്കും. അതെൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഏതെങ്കിലും കാരണം എന്നാൽ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഞാൻ ഈ പഠിക്കുന്നതുകൊണ്ട് എവിടെയെങ്കിലും എത്തുമോ, എന്നെക്കൊണ്ട് പറ്റുമോ, പഠിക്കാൻ സാധിക്കുമോ. അത് എപ്പോഴും പഠിക്കും എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, നാലാളുകളെ മുന്നിൽ എനിക്ക് ഒരു വിഷയം സംസാരിക്കാൻ പറ്റും. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വിചാരിച്ച സ്ഥലത്തേക്ക്, എൻ്റെ ഡ്രീമിലേക്ക് ഞാൻ എത്തിച്ചേരും. എൻ്റെ എൻ്റെ ഡ്രീം എൻ്റെ എനിക്ക് വ്യക്തമാണ്, ഞാൻ എവിടേക്കാണ് പോകേണ്ടത്, ഞാൻ അതിനെന്തേക്കാണ് ചെയ്യേണ്ടത്. കാരണം ഞാനിപ്പോൾ എൻ്റെ പുരോഗതിയെക്കുറിച്ച്, എൻ്റെ നന്മയെക്കുറിച്ച്, എനിക്കുണ്ടാവുന്ന നന്മ കൊണ്ട് എൻ്റെ ചുറ്റിലുണ്ടാവുന്ന ഉള്ളവർക്കുണ്ടാവുന്ന നന്മയെക്കുറിച്ച്, അത് അവരിൽ വരുത്താവുന്ന പോസിറ്റീവായിട്ടുള്ള തോട്ട്സിനെ കുറിച്ച് ഈ ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എനിക്ക് എൻ്റെ മക്കളിലായാലും എൻ്റെ സൗഹൃദ വലയങ്ങളിലായാലും എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ ആയാലും. അതെനിക്ക് വല്ലാത്തൊരു പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീല് നിങ്ങൾക്കും ഉണ്ടാവും എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഫോർഗിവ്നെസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണം എന്താ വെച്ചാൽ നമുക്ക് സ്വയം സുഖപ്പെടാനുള്ളൊരവസരമാണത്. നമുക്ക് സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ പറ്റും. നമ്മളെ വേദനകളെ നമ്മളെ നമ്മളെ ഉള്ളിൽ നിന്ന് നമ്മളെടുത്ത് കളയാൻ സാധിക്കും. നമുക്ക് നമുക്ക് മുന്നോട്ടുള്ള ഒരു പാത വളരെ ക്ലാരിറ്റി നിറഞ്ഞതായിരിക്കും. പ്രത്യേകിച്ചൊരു ഗുണം എന്ന് പറയുമ്പോൾ നമ്മളെ സ്ട്രെസ്സ് കുറയും, ദേഷ്യം കുറയും, ഒരു ഒരു മനുഷ്യനോട് നമുക്ക് പക, വൈരാഗ്യം ഇതൊന്നും ഉണ്ടാകും, സമാധാനം ഫീൽ ചെയ്യും. അത് സത്യമാണ് കേട്ടോ. അധിക സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിരാശകളൊക്കെ ഏറ്റവും കൂടുതൽ കടന്നു വരിക ഉറക്കമില്ലാതിരിക്കുന്ന രാത്രികളിലാണ്. അത് കാരണം ഉറക്ക ഉറങ്ങാത്ത രാത്രികളും ഉണ്ടാവും നമുക്ക്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുക, ഇങ്ങനെ പാട്ട് കേട്ടിങ്ങനെ ആ പാട്ടിലൊന്നും എനിക്ക് ലയിക്കാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷേ ഒരു അസ്വസ്ഥത എൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യും. ചിലപ്പോൾ ആ രാത്രി പുലർച്ചെ വരെ നാല് മണി നാലര വരെ അങ്ങനെ ഉറങ്ങാതിരുന്ന ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ട് ഇപ്പോൾ എനിക്കതിനൊന്നും സമയമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ നിമിഷങ്ങളും എൻ്റെ വളർച്ചയ്ക്ക്, എൻ്റെ ഉയർച്ചയ്ക്ക് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അതിനുള്ള പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അത് അത് നമുക്കൊരു അനുഭവം കൂടിയാണ്. അത് അതാണ് എൻ്റെ ചിന്തയിലുടനീളമുള്ളത്. അതുകൊണ്ട് തന്നെ സങ്കടപ്പെട്ടിരിക്കാനുള്ള സമയം വളരെ കുറവാണ്. ചിലപ്പോൾ ക്ഷമ എന്നുള്ളത് പലപ്പോഴും ഒരാളെ ജീവിതം മാത്രമല്ല, ഒരു ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ സഹായിക്കും. ഇപ്പം നമ്മളൊരാളോട് ഒരു ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ ഒരു ഗൃഹനാഥന് നമ്മളെ ഒരു കുടുംബത്തിലൊരാളോട് ദേഷ്യം ഉണ്ടായിന്ന് കരുതുക, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിന്ന് കരുതുക. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം പറയും, ആ കുടുംബമായിട്ട് നമുക്ക് ബന്ധമില്ല, അങ്ങോട്ട് പോവണ്ട, അവരായിട്ട് ഉള്ള ഒരു ഒരു ഇടപാടും എനിക്ക് പൊരുത്തല്ല എന്ന് പറയുമ്പോൾ അതോടുകൂടി ആ രണ്ട് കുടുംബങ്ങളിൽ ഒരുപാട് കുടുംബങ്ങൾ തമ്മിലുള്ള ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ, ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, സ്നേഹം, അങ്ങനെ പരസ്പരമുള്ള സഹകരണം, ക്ഷമ, പരസ്പരമുള്ള സഹായങ്ങൾ, കാരുണ്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരൊറ്റ ഒരു വ്യക്തിയിൽ നിന്ന് അയാളുടെ ക്ഷമ ക്ഷമിച്ചു കൊടുക്കാനുള്ള മനസ്സില്ലായ്മയിൽ നിന്ന് സംഭവിച്ചു പോകും. നമുക്ക് ഉള്ള വേദനയെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ ഈ വേദനയെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കി കളയുക, ആ ഹൃദയഭാരത്തിൽ നിന്ന് നമ്മൾ മോചിതനാവുക എന്നുള്ളത് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ വെച്ചാൽ നമ്മളെ വേദനിപ്പിച്ചവർക്കും ഒരു പക്ഷേ ഇതേ ഹൃദയവേദന അവരും അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഹൃദയ നന്മക്കാണെന്നുള്ളത് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യാനുള്ള സ്റ്റെപ്സ്. ഇങ്ങനെ അതിൽ പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കാം. ഞാൻ എൻ്റെ ഭൂതകാലത്തെ വേദനകളിൽ നിന്ന് സ്വയം മോചിതനാകുന്നു. ഈ ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ച് വേദനിക്കൂല. എൻ്റെ ഹൃദയം സമാധാനത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോവുകയാണ്. ഞാൻ എന്നെ വേദനിപ്പിച്ചവരോടെല്ലാം തന്നെ മനസ്സുകൊണ്ട് ക്ഷമ പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നേരിട്ട് ക്ഷമ പറയാൻ പറ്റിയ ആളുകളാണ്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് നമ്മളെ ഉള്ളിൽ ഇപ്പോഴും നമ്മളെ വേദനിപ്പിച്ച വേദന മറ്റൊരാളുടെ ഉള്ളിൽ ഇപ്പോഴും വേദനയായി നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ വ്യക്തിയോട് ഒരു മെസ്സേജിലൂടെ, ഒരു കോളിലൂടെ, പറ്റുമെങ്കിൽ നേരിട്ട് കണ്ട് അന്ന് സംഭവിച്ച സാഹചര്യങ്ങൾ കൊണ്ടായിരുന്നു കേട്ടോ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിന്നോടൊന്നും ഒരു പ്രയാസവും ഇല്ലെന്ന് പറയാനുള്ള ഒരു ഹൃദയവിശാലത ഉണ്ടാവുന്ന കൂടി നമ്മുടെ ഹൃദയം ഒരു തെളിഞ്ഞ വെള്ളം പോലെ അത്രയും മനോഹരമായിരിക്കും. അപ്പം നമുക്കെല്ലാവരോടും ക്ഷമിക്കാൻ സാധിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നല്ല വിജയത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾ കൂടുതൽ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കട്ടെ, ആ സ്വപ്നങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനും സാധിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയോടു കൂടി ബൈ.